പലപ്പോഴും ഞാൻ വേദികളിൽ സംസാരിക്കുമ്പോഴത്തേക്കും നമ്മളുടെ സഹജീവികളോടുള്ള നമ്മളുടെ ബഹുമാനവും പെരുമാറ്റവും എന്തുമാത്രം വ്യത്യാസപ്പെടണം എന്നുള്ളൊരു കാര്യം ഞാൻ പറയാറുണ്ട്. പലപ്പോഴും ഈ ഹൃദ്രോഗത്തെ പറ്റിയുള്ള പ്രസംഗങ്ങൾക്കാണ് ആളുകൾ എന്നെ വിളിക്കുന്നത്. അപ്പം ഞാൻ ഹൃദ്രോഗം വരാനുള്ള കാരണങ്ങൾ എന്തൊക്കെയെന്ന് ചോദിക്കുമ്പോൾ നമ്മൾക്കെല്ലാവർക്കും അറിയാം, പ്രമേഹമുണ്ട്, പ്രഷറുണ്ട്, പുകവലിയുണ്ട്, കൊളസ്ട്രോളുണ്ട്, അമിതവണ്ണമുണ്ട്, കുടുംബ പാരമ്പര്യമുണ്ട്, വ്യായാമമില്ലായ്മയുണ്ട്, അങ്ങനെ കുറേയധികം കാരണങ്ങളുണ്ട് ഹൃദ്രോഗം വരാനായിട്ട്. അപ്പം ഡോക്ടർമാർ ആദ്യമേ തന്നെ പറയുന്നത് ജീവിതശൈലി ക്രമീകരണത്തെ പറ്റിയാണ്. എങ്ങനെ നമ്മുടെ ജീവിതശൈലി ക്രമീകരിച്ചിട്ട് ജീവിതശൈലി രോഗങ്ങളിൽ നിന്ന് നമ്മൾക്ക് മുക്തരാകാം എന്നുള്ളൊരു സന്ദേശമാണ് പലപ്പോഴും ഡോക്ടർമാർ പൊതുജനങ്ങൾക്ക് കൊടുക്കുന്നത്. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ജീവിതശൈലി എന്ന് പറയുന്നത് ഇതുപോലെയുള്ള അസുഖങ്ങളെക്കാൾ ഉപരി നമ്മളെങ്ങനെ ജീവിക്കുന്നു എന്നുള്ളതാണ്. എങ്ങനെയുള്ളൊരു വ്യക്തിയായിട്ട് നമ്മൾ സമൂഹത്തിൽ ജീവിക്കുന്നു എന്നുള്ളതാണ് നമ്മുടെ ജീവിത ശൈലി എന്ന് പറയുന്നത്. നമ്മൾ വേറൊരു വ്യക്തിക്ക് വേണ്ടിയിട്ട് വഴിമാറിക്കൊടുക്കാനുള്ള ഒരു സാഹചര്യത്തിലാണോ നമ്മുടെ ജീവിതം? വേറൊരു വ്യക്തിക്ക് വേണ്ടിയിട്ട് അല്പസമയം നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറ്റിവെക്കാൻ നമ്മൾ തയ്യാറെടുക്കുന്ന രീതിയിലുള്ളൊരു ജീവിതമാണോ നമ്മളുടേത്? ആ ജോയ് ഓഫ് ഗിവിങ്, അന്യർക്ക് നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളിൽ നിന്ന് സന്തോഷം ഉൾക്കൊള്ളുന്ന ഒരു സമൂഹമാണോ നമ്മളുടേത് എന്ന് നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. പലപ്പോഴും സ്വാർത്ഥ താല്പര്യങ്ങൾ കൊണ്ട് സ്വന്തം കുടുംബങ്ങളിലേക്ക് ഒതുങ്ങുകയും ബാക്കിയുള്ള വ്യക്തികളെ മറികടന്ന് നമ്മുടെ ലക്ഷ്യസ്ഥാനത്ത് എത്തുവാനുള്ള എന്ത് രീതിയിലും എത്തുവാനുള്ള ഒരു പ്രവണത കാണിക്കുന്ന ഒരു സമൂഹം, അവരുടെ ജീവിതശൈലി എന്ന് പറയുന്നത് സ്ട്രെസ്സാണ്. നമ്മൾക്കറിയാം, നമ്മൾ സന്തോഷിക്കുമ്പോൾ നമ്മുടെ തലച്ചോറിലുണ്ടാകുന്ന ചില ഹോർമോൺസ് ഉണ്ട്. ഡോപ്പമിൻ, ഓക്സിറ്റോസിൻ, സെറട്ടോണിൻ എന്നൊക്കെ പറയുന്ന ഹാപ്പി ഹോർമോൺസ് തന്നെയാണ് വിളിക്കുന്നത്. പലപ്പോഴും നമ്മളൊരു നന്മ ചെയ്യുമ്പോൾ, ഒരു വ്യക്തിയോട് നന്ദി എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ ഒരു വ്യക്തിക്ക് നമ്മളൊരു നന്മ ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ തലച്ചോറിൽ നിന്നും നമ്മുടെ രക്തത്തിലേക്ക് വരുന്ന ഹാപ്പി ഹോർമോൺസ്, ആ ഹാപ്പി ഹോർമോൺസ് എന്തുമാത്രം നമ്മൾക്ക് കൂടുതൽ നമ്മുടെ രക്തത്തിലേക്ക് പടർത്താമോ അവിടെയാണ് നമ്മുടെ ജീവിതശൈലി ക്രമീകരണമെന്ന് ഞാൻ ശരിക്കും എൻ്റെ ചിന്തയിലൂടെ പോകുന്നത്. പലപ്പോഴും നമ്മൾ വളരെ സ്ട്രെസ്ഡ് ആയിട്ടാണ് നമ്മുടെ ജീവിതം. എങ്ങനെ നമ്മളിവിടുന്ന് കാർ ഓടിച്ച് പോകുമ്പോൾ തന്നെ ഏറ്റവും ആദ്യം നമ്മൾ ഹോൺ അടിച്ചാണ് തുടങ്ങുന്നത്. പിന്നെ ചില സ്ഥലങ്ങളിൽ നമ്മൾ ലൈറ്റും ഫ്ലാഷ് ചെയ്യും. അതായത് ഞാൻ വരുന്നു, നിങ്ങൾ മാറിക്കോളൂ എന്നാണ്. അവൻ മാറിയില്ലെങ്കിൽ നമുക്ക് പിന്നെ പിന്നെ ഹോൺ അടിക്കുന്നു. അന്ന് ബ്രേക്ക് ചവിട്ടി അല്പം നേരം അവൻ്റെ പുറകിൽ നിൽക്കാനുള്ള ശ്രമം നമ്മൾ കാണിക്കുന്നുണ്ടോ? അങ്ങനെ കാണിക്കുന്ന ആ ശ്രമം നമ്മൾക്കൊരു ജോയ് ഓഫ് ഗിവിങ് ആണ്. വേറൊരു വ്യക്തിക്ക് കൊടുക്കുന്ന ഒരല്പസമയമാണ്. ഒരു വഴി ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കുന്ന ഒരാളെ ബ്രേക്ക് ചവിട്ടി നിർത്തി 3-4 സെക്കൻഡ് നമ്മൾ ആ വ്യക്തിക്ക് കൊടുക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന സമാധാനമാണ് ആ നമ്മുടെ തലച്ചോറിലുണ്ടാകുന്ന ഹാപ്പി ഹോർമോൺസിൻ്റെ പ്രൊഡക്ഷൻ നിദാനമായിട്ടുള്ളത്. അത് ചെയ്യുന്നൊരു സമൂഹമാണോ നമ്മളുടേത്? അത് ചെയ്യുന്നിടത്തോളം കാലം വേറൊരു വ്യക്തിക്ക് വേണ്ടി കുറച്ച് നിമിഷങ്ങളോ ഒരു മിനിറ്റോ അല്ലെങ്കിൽ അവർക്ക് വേണ്ടി അല്പസമയം അവരോടൊപ്പം ചെലവഴിക്കുകയോ ചെയ്താൽ നമ്മളുടെ ശരീരത്തിലുണ്ടാകുന്ന ഹാപ്പി ഹോർമോൺസ് നമ്മുടെ ജീവിതശൈലിയെ ക്രമീകരിക്കും, ജീവിതശൈലി രോഗങ്ങളെ അകറ്റും എന്നുള്ളൊരു സന്ദേശം ഞാൻ സമൂഹത്തിന് കൊടുക്കാറുണ്ട്. നമ്മൾ എന്തെങ്കിലും ദേഷ്യപ്പെടുമ്പോൾ, എന്തെങ്കിലും ഒരു വ്യക്തിയോട് വാശി കാണിക്കുമ്പോഴത്തേക്കും നമ്മുടെ തലച്ചോറിലുണ്ടാകുന്ന ഹോർമോൺ അഡ്രിനലിൻ എന്ന് പറയും. നമ്മളെ ഓടാനും ചാടാനും ഫൈറ്റ് ചെയ്യാനും വേണ്ടി പ്രേരിപ്പിക്കുന്ന അഡ്രിനലിൻ ഹോർമോൺ. അത് കൂടുന്തോറും നമ്മുടെ പ്രഷർ കൂടും, നമ്മുടെ ഹൃദയത്തിൻ്റെ ഇടിപ്പ് കൂടും, നമ്മളുടെ ഹൃദ്രോഗമുണ്ടാകാനുള്ള സാധ്യത കൂടും. ആ സ്ട്രെസ്സൊക്കെ മാറ്റിവെച്ച് വളരെ കാം ആൻഡ് ക്വയറ്റായിട്ട് വേറൊരു വ്യക്തിക്ക് അല്പസമയം വിട്ടുകൊടുക്കാനായിട്ട്, ക്യൂ നിൽക്കാനായിട്ട്, അല്ലെങ്കിൽ ബ്രേക്ക് ചവിട്ടാനായിട്ട് നമ്മുടെ ജീവിതത്തിൽ എന്ന് നമ്മൾക്ക് സാധിക്കുമോ, അന്നായിരിക്കും നമ്മുടെ ജീവിതശൈലി സാധാരണഗതിയിലേക്ക് വരുന്നതും ജീവിതശൈലികളിൽ നമുക്ക് വിമുക്തി ലഭിക്കുന്നതും.